നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ LDC, LGS examinations prepare ചെയ്യുന്നവർക്കുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും പിന്നെ എക്കണോമിക്സിലൊരു ടോപ്പിക്കും ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് സമയം കളയണ്ട, വേഗം ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാര്യത്തിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? അപ്പൊ പഞ്ചവത്സര പദ്ധതികൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്കണോമിക്സിൽ ഈ ഒരു ടോപ്പിക് നമ്മുടെ എക്കണോമിക്സ് പ്ലേലിസ്റ്റിൽ ഞാൻ ഓൾറെഡി ഡീറ്റെയിൽഡ് ക്ലാസ് ഇട്ടിട്ടുണ്ട് പഞ്ചവത്സര പദ്ധതികളെ പറ്റിയിട്ട്. നിങ്ങൾ എക്കണോമിക്സ് പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഈ ചോദ്യത്തിന്റെ നാല് സ്റ്റേറ്റ്മെന്റ് ആണ്. ഒന്ന്, 1950-ൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. രണ്ടാമത്തത്, ഈ പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയായിരുന്നു. മൂന്നാമത്തത്, ഈ പദ്ധതിയുടെ ലക്ഷ്യം കാർഷിക പുരോഗതി. നാലാമത്തത്, സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ഇന്ത്യയിൽ ഉരുക്ക് നിർമ്മാണശാലകൾ ആരംഭിച്ചു. ഓപ്ഷൻസിന്റെ അകത്ത് 1 3 2 4 1 4 1 2, ഇതിൽ രണ്ടെണ്ണമാണ് അപ്പൊ ശരിയുള്ളൂ, രണ്ടെണ്ണം തെറ്റാണ്. ചോദ്യം തെറ്റായ പ്രസ്താവനയാണ്. 1950-ൽ ആരംഭിച്ചു. ആലോചിച്ച് നോക്കുന്നത് ശരിയാണോ തെറ്റാണോ? അപ്പൊ ഒന്ന് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ശരിയെന്ന് എഴുതി വെക്കുക, തെറ്റാണെങ്കിൽ ഒന്ന് തെറ്റെന്ന് നിങ്ങൾ എവിടെ എഴുതി വെക്കുക കേട്ടോ. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ ആയിരുന്നു എന്ന് തോന്നുന്നു. Is it right or wrong? Third, ഇതിന്റെ ലക്ഷ്യം എന്താണ്? കാർഷിക പുരോഗതിയാണ്. നാലാമത്തത്, സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ഇന്ത്യയിൽ ഉരുക്ക് നിർമ്മാണശാലകൾ ആരംഭിച്ചു ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ശരിയോ തെറ്റോ? ബേസിക് ആയിട്ട് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആദ്യം തന്നെ കാർഷിക പുരോഗതിയാണെന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കുക. അപ്പൊ കാർഷിക പുരോഗതി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ശരിയാണ്. അപ്പൊ മൂന്ന് നമ്മുടെ ആൻസറിൽ വരാൻ പാടില്ല, കാരണം തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ 1 3 എന്നുള്ളത് നമ്മൾ കളയും. പിന്നെ 2 4 1 4 1 2. അപ്പൊ ഒരെണ്ണം തെറ്റ് നമുക്ക്, അല്ല ഒരെണ്ണം ശരിയാന്നുള്ള ഉറപ്പാണ് മൂന്നാമത്തത്. ബാക്കിയുള്ളത് ഏതാ ശരിയല്ലേ? സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ഉരുക്ക് നിർമ്മാണശാലകൾ ആരംഭിച്ചു ഒന്നാം പഞ്ചവത്സര പദ്ധതി ശരിയാണ്. ലക്ഷ്യം കാർഷിക പുരോഗതി. ഇവിടെ ഉരുക്ക് നിർമ്മാണശാല, കൃഷിയുമായിട്ട് ഉരുക്ക് നിർമ്മാണശാലയ്ക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഇല്ല. ഉരുക്ക് നിർമ്മാണശാല വ്യവസായത്തിനാണ് ആവശ്യം. അപ്പൊ അത് സെക്കൻഡ് 5 ഇയർ പ്ലാനിന്റെ അടുത്ത് വരുന്നതാണ്. ഇവിടെ ഉരുക്ക് നിർമ്മാണശാല ആരംഭിച്ചിട്ടില്ല ഒന്നില്. അപ്പൊ നാലാമത് തെറ്റാന്ന് മനസ്സിലായി. പിന്നെ നാല് വരുന്ന ഓപ്ഷൻ നോക്കിയാൽ 1 4 2 4. അപ്പൊ ഒന്നല്ലെങ്കിൽ രണ്ട്, ഇതിലൊരെണ്ണം കൂടെ തെറ്റാണ്. ഒന്നാമത് 1950-ൽ ആരംഭിച്ചു. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ഒന്നിൽ എൻഡ് ചെയ്യുന്നൊരു വർഷമാണ്, 1951-ലാണ് ആരംഭിച്ചേക്കുന്നത്. അപ്പൊ അത് തെറ്റല്ലേ? അപ്പൊ ഒന്നും നാലുമാണ് ഇതിനകത്ത് തെറ്റായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ആരംഭിച്ചത് നമ്മൾ പഠിച്ചു 1951-ലാണ്. ലക്ഷ്യം കാർഷിക പുരോഗതിയാണ്. ഈ ഒരു ഇരുമ്പുരുക്കുശാലകൾ വന്നേക്കണ ഒന്നിലല്ല. പിന്നെ ഗുൽസാരിലാൽ നന്ദയായിരുന്നു ഉപാധ്യക്ഷൻ എന്നുള്ളത് ശരിയാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം, കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം. കേരളത്തിലെ ഓപ്ഷൻ്റെ അത് 141, 143, 145, 142. ഇതിലേതാണ് നിയമസഭാ മണ്ഡലങ്ങൾ? 141 ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ. ഇപ്പൊ എത്രയുണ്ട്? നമുക്ക് ആംഗ്ലോ ഇന്ത്യൻ റെപ്രസെന്റേഷൻ ഉണ്ടായിരുന്നത് എടുത്ത് മാറ്റി. ഇപ്പൊ നമുക്ക് എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട് കേരളത്തില്? 140 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഏത് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്? ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. നമ്മൾ കഴിഞ്ഞ ദിവസം അമേരിക്കൻ വിപ്ലവം പറഞ്ഞായിരുന്നു. അവിടെ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് പറഞ്ഞിട്ടുണ്ടോ? ഒരു അവകാശത്തിന് വേണ്ടിയിട്ടുള്ള അവകാശ രേഖ പറഞ്ഞിട്ട് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് അത് ഇംഗ്ലണ്ടിലെ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട, അമേരിക്കൻ വിപ്ലവം അല്ല, അവിടെ നമ്മൾ പറഞ്ഞിട്ടില്ല. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഇംഗ്ലണ്ടിലെ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ, ഓർത്തോണം. ഫ്രഞ്ച് വിപ്ലവം നമുക്ക് അടുത്ത ദിവസം പറയാം. അമേരിക്കക്കാരുടെ വിപ്ലവം നമ്മൾ പറഞ്ഞു, ബോസ്റ്റൺ ടീ പാർട്ടി, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, ഇതെല്ലാം പറഞ്ഞു. അവിടെ എങ്ങും നമ്മളിങ്ങനെ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് കേട്ടിട്ടില്ല. അപ്പൊ പഠിച്ചു വെച്ചോ, പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറഞ്ഞത് ഇംഗ്ലണ്ടിലെ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. ഇംഗ്ലണ്ടിലെ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടാണ് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറഞ്ഞത്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇനി സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ എണ്ണം ക്രിസ്റ്റൽ ക്ലിയർ ആണ്, ഇത് എവിടുന്ന വന്നിട്ടില്ല എന്നുള്ളത്. ഇത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. എത്ര നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു? 564, 65, 66, 67. കൃത്യമായിട്ട് പഠിക്കാൻ നമുക്ക് അതിന് ആൻസർ കൊടുക്കാൻ പറ്റില്ല അല്ലെ? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ എത്ര നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു? 565, 565 നാട്ടുരാജ്യങ്ങളാണ്. ഓക്കെ, 565. അപ്പൊ ഇതില് പഞ്ചവത്സര പദ്ധതികളാണെങ്കിലും ഈ പറഞ്ഞ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ആണെങ്കിലും ഇതൊക്കെ ക്ലിയർ ആയിട്ട് നമ്മുടെ സിലബസ് ആണ്, നമ്മുടെ SCERT content ആണ്. പഠിക്കുന്ന കുട്ടികൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലെ? ഇനി ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ വരികൾ ആരുടേതാണ്? ഇതൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള വരികളാണ്. ആരുടെയാണ്? ഭാരതം എന്ന പേര് കേട്ടാൽ ആരുടെ എന്നല്ല കേട്ടോ ചോദ്യം, ഏത് കൃതി എന്നാണ് ചോദ്യം. ആരുടെയാണ്? ഇത് വള്ളത്തോളിന്റെ വരികളാണ്. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നുള്ള വള്ളത്തോളിന്റെയാണ്. ഓപ്ഷൻസിന്റെ അകത്ത് കൃതികൾ തന്നേക്കുന്നത് ചിത്രയോഗം, ബധിരവിലാപം, ദിവാസ്വപ്നം, എന്റെ ഗുരുനാഥൻ. ഇതിലൊന്നാണ്. ഏതെന്നറിയാവോ? നിങ്ങൾക്കറിയാൻ ചാൻസ് കുറവാണ് കൂടുതൽ പേർ. ഞാൻ പറയാം. ദിവാസ്വപ്നം എന്ന് പറഞ്ഞ കൃതിയിലെ വരികളാണ്. സ്വാതന്ത്ര്യം എന്ന പേർ കേട്ടാൽ, സ്വാതന്ത്ര്യം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഇത് വള്ളത്തോളിന്റെ ദിവാസ്വപ്നം എന്ന കൃതിയിലെ വരികളാണ്. ഇനി അടുത്ത ചോദ്യം, ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം. SCERT അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. കൃഷിസ്ഥലങ്ങൾ ചിത്രീകരിക്കാൻ വെളുപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പ്. കൃഷിസ്ഥലം ചിത്രീകരിക്കാനായിട്ട് ഏത് നിറമാണെന്നറിയാമോ? ഭൂപടങ്ങളിൽ കാണിക്കുന്നത് കൃഷിസ്ഥലം കാണിക്കാനായിട്ട് മഞ്ഞ നിറമാണ്. മഞ്ഞ മഞ്ഞ ആണെന്ന് ഓർത്ത് വെച്ചോണം. പച്ച എന്ന് കൊടുക്കുന്നൊന്നും അല്ല, കൃഷിസ്ഥലം മഞ്ഞയാണ്. ഇനി എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന, എനിക്ക് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു, നാഷണൽ വാട്ടർവേസിനെ കുറിച്ച്. ഈ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ രണ്ട് ഫേസിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ 1 ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ നാലെണ്ണം പഠിച്ചു. നാഷണൽ വാട്ടർവേ 1, 2, 3, 4 SCERT അങ്ങനെ കിടക്കുന്നുണ്ട്. നാഷണൽ വാട്ടർവേ 1 ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു, ഗോദാവരി. എവിടെയാണെന്നറിയോ നാഷണൽ വാട്ടർവേ 1? അത് ഗംഗാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഗംഗാ നദിയിൽ. നാഷണൽ വാട്ടർവേ 3 ആണ് നമ്മുടെ കേരളത്തിലൂടെ ഒഴുകുന്നത്, കൊല്ലം കോട്ടപ്പുറം കണക്ട് ചെയ്തുകൊണ്ട് പോകണം, കോഴിക്കോട് കണക്ട് ചെയ്ത് പോകുന്നുണ്ട് നാഷണൽ വാട്ടർവേ 3. നാഷണൽ വാട്ടർവേ 1 എവിടെയാണ്? അത് ഗംഗാ നദിയാണ് കേട്ടോ.
ഇനി അടുത്തത്, ഇതും PSCക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഏരിയ ആണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കുറെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ട് ഈ പാരമ്പര്യ ഊർജ്ജവും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും ഒക്കെ. പുനഃസ്ഥാപിക്കാൻ ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹാർദ്ദവുമായ ഊർജ്ജ സ്രോതസ് ഏതാണ്? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, സൗരോർജ്ജം. ഇതാണ് ഓപ്ഷൻ. പുനഃസ്ഥാപിക്കാൻ പറ്റും, ചെലവ് കുറഞ്ഞതാണ്, പരിസ്ഥിതി സൗഹാർദ്ദമായ ഊർജ്ജ സ്രോതസ് പുനഃസ്ഥാപിക്കാൻ പറ്റും, ചെലവും കുറവാണ്, പരിസ്ഥിതി സൗഹൃദവുമാണ്. കൽക്കരി പരിസ്ഥിതി സൗഹൃദമാണോ? കൽക്കരി എത്ര വേണമെങ്കിലും നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണോ? കൽക്കരി പെട്രോളിയം ഒക്കെ നമുക്ക് ക്ഷാമം ഉണ്ടാവാൻ സാധ്യതയുള്ളതല്ലേ? മാത്രമല്ല ഇതൊക്കെ എൻവയോൺമെന്റിൽ അത്ര നല്ലതല്ലേ? കത്തി കത്തി എന്തുമാത്രം പുകയാ വരുന്നത്. അപ്പൊ അതെന്തായാലും പരിസ്ഥിതി സൗഹൃദമല്ല. കൽക്കരിയും പെട്രോളിയവും ഉണ്ട് ഓപ്ഷൻ, രണ്ടും കളഞ്ഞേക്കാം. പ്രകൃതിവാതകം, സൗരോർജ്ജം, ഇതിലേതാ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നത്? പ്രകൃതിവാതകമാണോ സൗരോർജ്ജമാണോ? ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ളത് ക്ലിയർ ആണ് അല്ലെ? ഏതാ? സൗരോർജ്ജമാണ് right answer. Okay, next question. Atlantic സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രം വേൾഡ് ജോഗ്രഫി എന്നാണ്. പെറു തീരം, ഗ്രാൻഡ് ബാങ്ക്സ്, ഒയാഷിയോ, ഗുവാന. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് ഏത്? അറ്റ്ലാന്റിക്കിന്റെ മത്സ്യബന്ധന കേന്ദ്രം ഗ്രാൻഡ് ബാങ്ക്സ് ആണ് കേട്ടോ. അറ്റ്ലാന്റിക്കിലെ ഒരു ഇന്ത്യയും ഗ്രാൻഡ് ബാങ്ക്സിലെ ഒരു ഇന്ത്യയും ഒക്കെ ഉണ്ട്. ഓപ്ഷനിൽ ഇന്ത്യയുള്ള ഓരോ ഓപ്ഷൻ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് Grand Banks. Grand Banks. Okay, Yaas എന്ന ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ആ പേര് നൽകിയ രാജ്യം. നമുക്ക് ഉഷ്ണമേഖലാ പ്രവാഹങ്ങളൊക്കെ പഠിക്കാനുണ്ട്. ഇത് ഉഷ്ണമേഖലാ ചക്രവാതമാണ് യാസ്. അപ്പൊ നമുക്ക് ഈ സൈക്ലോൺസ് ഇതൊക്കെ നമ്മുടെ ജോഗ്രഫിയിൽ വരുന്നതാണ്, കറണ്ട് അഫെയറിലും വരുന്നതാണ്. ഇപ്പൊ ആ ഒരു വർഷം ഒരു സൈക്ലോൺ ഉണ്ടായാൽ ആ സൈക്ലോൺ ഏതാണ്, അതിന് ഏത് രാജ്യമാണ് പേര് കൊടുത്തത്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഇതൊരു കറണ്ട് അഫെയർ റിലേറ്റഡ് ആണ് ആക്ച്വലി. യാസ് എന്ന് പറഞ്ഞ ഒരു ഉഷ്ണമേഖലാ ചക്രവാതം. സമുദ്രജല പ്രവാഹങ്ങളുണ്ട്, ഉഷ്ണജല പ്രവാഹങ്ങൾ, ശീതജല പ്രവാഹങ്ങൾ, അത് നമുക്ക് പഠിക്കാനുണ്ട്. സൈക്ലോൺസ് നമുക്ക് പഠിക്കാനുണ്ട്. ഇതൊക്കെ വേൾഡ് ജോഗ്രഫിയിൽ വരുന്നതാണ്. യാസ് എന്ന ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ആ പേര് നൽകിയ രാജ്യം. ഇനി ഗസ് ഓപ്ഷൻസ് തരാം. India, Oman, Bangladesh, Sri Lanka. India, Oman, Bangladesh, Sri Lanka. Yaas അറിയോ? ഒമാനാണ് പേര് കൊടുത്തിട്ടുള്ളത് കേട്ടോ യാസ് എന്ന്. നെക്സ്റ്റ്, ഇന്ത്യയുടെ GST കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. GST കൗൺസിലും പല ക്വസ്റ്റ്യൻ പേപ്പറിലും റീസെന്റ് ആയിട്ടുള്ള, അതായത് ഒരു 2020-ക്ക് ശേഷം പല ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്നുണ്ട്. കാരണം GST council GSTയോടൊപ്പം അല്ലെ വന്നതാണ്. GST council വളരെ ഇമ്പോർട്ടന്റ് ആണ് എക്കണോമിക്സിന്. ഇനിയും പ്രോബബിലിറ്റിയുള്ള ഒരു ചോദ്യമാണ്. ഇതിനകത്ത് ചോദിച്ചേക്കണേ, ഇത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ആദ്യത്തേത്, ഒരു കേന്ദ്രമന്ത്രി ഉൾപ്പെടെ 32 അംഗങ്ങള്. രണ്ടാമത്തെ 2 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ 33 അംഗങ്ങള്. മൂന്നാമത്തെ 3 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ 34 അംഗങ്ങള്. 4 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ 35 അംഗങ്ങള്. കേന്ദ്രമന്ത്രിമാർ എത്ര എണ്ണം ഉണ്ട്, അംഗങ്ങൾ എത്ര പേരുണ്ട്, അത് കൃത്യമായിട്ട് നമുക്ക് അറിയണം. അപ്പൊ അല്ലെ, GST കൗൺസിലില് 2 കേന്ദ്രമന്ത്രിമാരും 33 അംഗങ്ങളും കേട്ടോ. 2 3 3, 2 കേന്ദ്രമന്ത്രിമാരും 33 അംഗങ്ങളുമാണ് റൈറ്റ് ആൻസർ. ഓക്കെ, ഇന്ത്യയിൽ ഏത് പഞ്ചവത്സര പദ്ധതിയാണ് സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത്? മനുഷ്യ മൂലധനം, ഹ്യൂമൻ ക്യാപിറ്റലിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന 5 ഇയർ പ്ലാൻ ഏതാണ്? ഒന്ന്, കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. 2, വ്യവസായത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. നമ്മൾ ഇന്ന് ഇതിപ്പോ തന്നെ പറഞ്ഞു അല്ലെ. ഇനി ഇതില് ഏതാണ് ഹ്യൂമൻ ക്യാപിറ്റൽ, മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത്? 3, 4, 6, 7 ഏതായിരിക്കും?
ഇതിൽ ആദ്യത്തെ നാലെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് നാല് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. റൈറ്റ് ആൻസർ വരുന്നത് 7ആണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതിനാണ് മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓക്കെ, അപ്പൊ നമ്മൾ എക്കണോമിക്സിലുള്ള ചോദ്യങ്ങൾ പഞ്ചവത്സര പദ്ധതിയിൽ രണ്ട് ചോദ്യങ്ങൾ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഭാഗം വരുന്ന SCERT class നിങ്ങൾക്ക് തരാമെന്ന്. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണം എന്ന് പറഞ്ഞിട്ട് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ 11-ൽ ഇതേ പറ്റിയിട്ട് പറയുന്നുണ്ട്, പഞ്ചവത്സര പദ്ധതികളെ പറ്റി. എക്കണോമിക്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ട് നമുക്ക് ആ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ക്വിക്കായിട്ട് റിവൈസ് ചെയ്യാം. റിവിഷൻ ഞാൻ പറയാൻ കാരണം ഡീറ്റെയിൽഡ് ക്ലാസ് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പ്ലേലിസ്റ്റിൽ എക്കണോമിക്സിൽ കയറി നോക്കിയാൽ മതി, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 5 ഇയർ പ്ലാൻസ് ഒക്കെ നന്നായിട്ട് നിങ്ങൾക്ക് ഒന്ന് രണ്ട് തവണ കേട്ട് കഴിഞ്ഞാൽ ഒരു തവണ കേട്ടാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. പഠിക്കാത്തവർ ഒട്ടും പഠിക്കാത്തൊരു ക്ലാസ് കാണുക, പഠിച്ചവർ ഇവിടുന്ന് നമുക്കിപ്പോൾ റിവിഷൻ ചെയ്യാം. ഈ ചാപ്റ്ററിൽ ആദ്യം പറയുന്നത് ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാമെന്ന് ചർച്ച ചെയ്ത INC സമ്മേളനം ഏതാണ്? ബ്രിട്ടീഷുകാരുടെ ചൂഷണം, ഇന്ത്യയിലെ വികസന മുരടിപ്പ്, ഇതിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ എങ്ങനെ തരണം ചെയ്യണം അതുമായിട്ട് ചർച്ച ചെയ്ത INC സമ്മേളനം 1931 കറാച്ചി സമ്മേളനമാണ്. ഓർത്തു വെച്ചോണം. 1931 INC സമ്മേളനം എവിടെ നടന്നു? കറാച്ചിയിൽ. ആ സമ്മേളനത്തിലാണ് നമ്മുടെ വികസന മുരടിപ്പിനെ പറ്റി ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തെ പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്തത്. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ദേശീയ ആസൂത്രണ സമിതി 1938 രൂപീകരിക്കുന്നു. അപ്പൊ ആസൂത്രണ സമിതി, ദേശീയ ആസൂത്രണ സമിതി, നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി, ഇത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ. എന്നാണ് ഇത് വന്നത്? 1938. നമ്മൾ 30കളിലാണ് നിൽക്കണേ, ഇൻഡിപെൻഡന്റ് ഇന്ത്യ അല്ല. അപ്പൊ ബ്രിട്ടീഷുകാരുടെ കാലത്താണ് കറാച്ചി സമ്മേളനത്തിലാണ് തീരുമാനിച്ചത് നമുക്കൊരു ഡിസ്കഷൻ വേണം ഈ വികസന മുരടിപ്പിനെ തരണം ചെയ്യാനായിട്ട്. അപ്പോ 38-ല് ഒരു ആദ്യമായിട്ടൊരു ദേശീയ ആസൂത്രണ കമ്മിറ്റി ഇന്ത്യയിൽ വരുന്നു. ഒരു സംഘം വ്യവസായികൾ ചേർന്നിട്ട് ബോംബെ പ്ലാൻ തയ്യാറാക്കി 1944. അപ്പൊ 44 ആയപ്പോഴേക്കും ഒരു ഗ്രൂപ്പ് ഓഫ് വ്യവസായികൾ ചേർന്നിട്ട് ഒരു ബോംബെ പ്ലാൻ തയ്യാറാക്കി, വർഷം 44. പിന്നെ 45 ആയപ്പം MN Roy മുന്നോട്ട് വന്നിട്ട് വേറെ ഐഡിയ പറയുകയാണ്, ജനകീയ പദ്ധതി അഥവാ പീപ്പിൾസ് പ്ലാൻ. ഇന്ത്യയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് പീപ്പിൾസ് പ്ലാൻ കൊണ്ടുവന്ന ആള് MN Roy ആണ്, ജനകീയ പദ്ധതിയുടെ ആളാണ്. പിന്നെ 1950 ആയപ്പം ജയപ്രകാശ് നാരായണൻ മറ്റൊരു പദ്ധതി കൊണ്ടുവന്നു, അതാണ് സർവോദയ പദ്ധതി. ഇത് ഏത് വേണമെങ്കിലും ചോദിക്കാം, മാത്സ് ഫോളോയിങ് ആയിട്ട് ചോദിക്കാം. അപ്പോൾ ഓരോരോ വ്യവസായ പദ്ധതികളാണ് ഇന്ത്യയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. ബോംബെ പ്ലാന് വരുന്നത് ഒരു കൂട്ടം വ്യവസായികൾ കൊണ്ടുവരുന്നതാണ് 1944. തൊട്ടടുത്ത വർഷം 45-ലാണ് ജനകീയ പദ്ധതി, MN റോയുടെ ജനകീയ പദ്ധതി 45-ലാണ്. 50-ലാണ് ജയപ്രകാശ് നാരായണന്റെ സർവോദയ പദ്ധതി വന്നിട്ടുള്ളത്. മൂന്ന് പദ്ധതിയുടെ പേര് വർഷം കിട്ടിയോ? ബോംബെ പ്ലാൻ 1944, ജനകീയ പദ്ധതി MN റോയുടെ 1945, 1950-ലാണ് നമ്മുടെ ജയപ്രകാശ് നാരായണന്റെ സർവോദയ പ്ലാൻ ഉള്ളത്. ഓക്കെ, എന്നാണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി നെഹ്റുവിന്റെ വരുന്നത്? 1938-ലാണ് നെഹ്റുവിന്റെ പ്ലാനിംഗ്.
പ്ലാനിംഗ് കമ്മിറ്റി വരുന്നത് നെഹ്റുവിന്റെ നേതൃത്വത്തിൽ. ഓക്കെ, ഇനി സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായിട്ട് വ്യാവസായിക നയം രൂപീകരിച്ച വർഷം 48 ആണ്. അപ്പൊ 48-ൽ ആദ്യമായിട്ട് അപ്പൊ ഇന്ത്യ ഇൻഡിപെൻഡന്റ് ആയി. അപ്പൊ ഒരു പോളിസി, ഒരു ഇൻഡസ്ട്രിയൽ പോളിസി, ഒരു വ്യവസായ നയം രൂപീകരിച്ചു. ഒരു ആസൂത്രണം, നമുക്ക് വ്യക്തമായിട്ടുള്ള പ്ലാനിംഗ് വേണം. അങ്ങനെ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? എം വിശ്വേശ്വരയ്യയാണ്. എം വിശ്വേശ്വരയ്യയുടെ ഒരു ഫേമസ് ബുക്ക് ഉണ്ട്, ഇന്ത്യയുടെ ആസൂത്രിത സമ്പത്ത് വ്യവസ്ഥ എന്നാണ് അതിന്റെ മലയാളം. ഇംഗ്ലീഷിൽ പറഞ്ഞ planned economy of India. Planned economy of India എന്ന ബുക്ക് ആരുടെയാണ്? എം വിശ്വേശ്വരയ്യയുടെയാണ്. പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യയുടെ മലയാളത്തിൽ പറഞ്ഞാൽ പ്ലാൻഡ് ആസൂത്രിത എക്കണോമി ഓഫ് ഇന്ത്യ, ആസൂത്രിത സമ്പത്ത് വ്യവസ്ഥ, എം വിശ്വേശ്വരയ്യയുടെ ബുക്കാണ്. ഈ ആരാ എം വിശ്വേശ്വരയ്യ? ഇവിടെ എന്താ അദ്ദേഹത്തിന്റെ റോള്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവാണ് എം വിശ്വേശ്വരയ്യ. ആസൂത്രണ കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷൻ, അത് രൂപീകരിക്കുന്നത് 1950 മാർച്ച് മാസം 15-നാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ആസൂത്രണ കമ്മീഷൻ വരുന്നത് 1950-ലാണ്, റിപ്പബ്ലിക് ആയ സമയത്താണ്. റിപ്പബ്ലിക്കിന് ശേഷം മാർച്ച് 15-നാണ്. പല വർഷവും നമ്മൾ പറഞ്ഞു അല്ലെ? ഏതൊക്കെ വർഷങ്ങളാണ് പറഞ്ഞു? എത്ര വർഷം ഇത്ര നേരം കൊണ്ട് പറഞ്ഞേ? 31-ല് കറാച്ചി സമ്മേളനം, 38-ല് ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായിക്കൊണ്ട് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി, 44-ല് ബോംബെ പ്ലാൻ, 45-ല് എം എൻ റോയുടെ ജനകീയ പദ്ധതി, 46-ല് സർവോദയ പദ്ധതി, സോറി 46-ല് 50-ല് സർവോദയ പദ്ധതി ജയപ്രകാശ് നാരായണന്റെ, 48-ൽ ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ആസൂത്രണ ഒരു വ്യവസായ നയം വരുന്നു. വ്യവസായിക നയം പോളിസി വരുന്നത് 48-ലാണ്. പിന്നെ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് 50 മാർച്ച് 15. ഓക്കെ, ഇനി ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ? എന്തിനാണ് ഇങ്ങനെ ഒരു സാമ്പത്തിക ആസൂത്രണം? ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചു, നമുക്ക് സാമ്പത്തിക ആസൂത്രണം, വ്യക്തമായ പ്ലാനിംഗ് വേണം സമ്പദ് വ്യവസ്ഥ ഉയർത്താൻ. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ലക്ഷ്യം? ഈ ഒരു ആസൂത്രണത്തിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ, ഒന്ന് വളർച്ച, രണ്ട് തുല്യത, വളരണം, ഈക്വൽ ആകണം, സ്വാശ്രയത്വം, ഇൻഡിപെൻഡന്റ് ആകണം നമ്മൾക്ക്, ആധുനികവൽക്കരണം, കുറച്ചും കൂടെ മോഡേണൈസേഷൻ വരണം. അപ്പൊ എന്തൊക്കെ വേണം? നമ്മളൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന, ഒരു പുരോഗതി ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും വേണ്ട കാര്യങ്ങളാണ് എന്ത്? ഒന്ന്, നമ്മൾ ഇൻഡിപെൻഡന്റ് ആവണം, സ്വാശ്രയത്വം. രണ്ട്, നമുക്ക് ഗ്രോത്ത് വേണം, വളർച്ച വേണം. പിന്നെ നമുക്ക് എല്ലാവരുടെ അടുത്ത് ഇക്വാലിറ്റി വേണം. ആൻഡ് ഫൈനലി മോഡേണൈസേഷൻ, ആധുനികവൽക്കരണം വേണം. അപ്പൊ എന്തൊക്കെയാണ് ഈ ഒരു ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യം? വളർച്ച, തുല്യത, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം. ക്ലിയർ ആണല്ലോ? ഇനി ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? എപ്പോഴും ഒരു രാജ്യത്ത്, നമ്മുടെ രാജ്യത്തിന്റെ ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി. കാലാകാലങ്ങളിൽ പ്രധാനമന്ത്രി ആരാണോ ആ പ്രധാനമന്ത്രിയാണ് ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷനാണ് തീരുമാനിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ഈ കമ്മീഷൻ നിലവിൽ വരുന്നത് 1950 മാർച്ച് 14-ന്. അപ്പൊ ആരായിരിക്കും പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു ആണ് ആദ്യത്തെ അധ്യക്ഷൻ. ആ കമ്മീഷന്റെ ഉപ അധ്യക്ഷനായിരുന്നു ഗുൽസാരിലാൽ നായർ. ഇന്ത്യ എവിടെ നിന്നാണ് ഒരു ആസൂത്രണം എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാനിങ്ങിന്റെ ഒരു മാതൃക സ്വീകരിച്ചെന്നറിയോ? സ്വന്തമായിട്ട് എടുത്താൽ ഇന്ത്യ ഒരു മോഡൽ, ഒരു ആസൂത്രണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മോഡൽ വേറൊരു രാജ്യത്തിന് കടമെടുത്തിട്ടുണ്ട്. ഏത് രാജ്യം അറിയോ? സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് നമ്മൾ ആസൂത്രണം എന്ന ആശയം എടുത്തിട്ടുള്ളത്.
ഇനി അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ് ഇങ്ങനെ പറഞ്ഞത് ആര്? ഡാംസ് ആണ് ഇന്ത്യയുടെ ഡെവലപ്മെന്റിന് വേണ്ട മഹാക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞ് ഈ ജലവൈദ്യുത പദ്ധതികളെയൊക്കെ പ്രോത്സാഹിപ്പിച്ച ഒരു ആൾ ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. അദ്ദേഹം ഭക്രാനംഗൽ അണക്കെട്ടിന്റെ ഉദ്ഘാടന സമയത്താണ് പറഞ്ഞത്. ഡാംസിനെ പറ്റിയിട്ട് ചുമ്മാ ആരും പറയില്ല, അതുകൊണ്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം വരണം. അപ്പൊ ഭക്രാനംഗൽ അണക്കെട്ടിന്റെ ഉദ്ഘാടന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, അണക്കെട്ടുകളാണ് എന്തിന്റെ, ഇന്ത്യയുടെ വികസനത്തിന്റെ, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി 5 ഇയർ പ്ലാനിലോട്ട് വരണം. അപ്പൊ 50 മാർച്ച് 14 ആസൂത്രണ കമ്മീഷൻ വന്നു. 51 തന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കമിട്ടു. 51 ആണ്. അപ്പൊ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ വർഷം കിട്ടിയല്ലോ 51. ഒന്നാം പദ്ധതി ഒന്നാം വർഷം 51. 51 മുതൽ 56 വരെ 5 വർഷം പഞ്ചവത്സരാണല്ലോ. ഇത് കാർഷിക മേഖലയ്ക്കാണ് ഊന്നൽ നൽകിയത്, നമ്മളിപ്പോ പറഞ്ഞു. സെക്കൻഡ് 5 ഇയർ പ്ലാൻ തൊട്ടടുത്ത 5 വർഷം, അതായത് 56 തൊട്ട് 61 വരെ, അത് ഊന്നൽ കൊടുത്തത് വ്യവസായത്തിനാണ്, കൃഷി, വ്യവസായം. ഓക്കെ, മൂന്നാം പദ്ധതി തൊട്ടടുത്ത് 51 56, 56 61, 61 66, അടുത്ത 5 വർഷമാണ് മൂന്നാം 5 ഇയർ പ്ലാന്. അത് പ്രാധാന്യം കൊടുത്തത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കാണ്. കൃഷി, വ്യവസായം, ഭക്ഷ്യ സ്വയം പര്യാപ്തത. ഓക്കെ, കാർഷിക രംഗത്ത് 2 ഘട്ടങ്ങളിലായിട്ട് നടന്ന, അതായത് 1960-70 ഒന്നാം ഘട്ടവും 70-80 രണ്ടാം ഘട്ടവുമായിട്ട് നടന്ന ഒരു പുരോഗതിയാണ് ഡാഷ്. നമ്മുടെ 5 ഇയർ പ്ലാനാ പറയുന്നത്. ഒന്നും രണ്ടും നമ്മൾ പറഞ്ഞത്, ഒന്ന് കൃഷിക്ക് പ്രാധാന്യം, രണ്ട് വ്യവസായത്തിന് പ്രാധാന്യം, 1 51 56, 2 56 61, മൂന്നാമത്തെ 61 66 ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്ക് പ്രാധാന്യം കൊടുത്ത ആ പഞ്ചവത്സര പദ്ധതി കാലത്താണ് 2 ഘട്ടങ്ങളിലായിട്ട് കൊണ്ടുവന്ന ഹരിത വിപ്ലവം പദ്ധതി വന്നത്. ഹരിത വിപ്ലവം ഏത് 5 ഇയർ പ്ലാനിന്റെ ഭാഗമാണ്? തേർഡിന്റെ ഭാഗമാണ്. അത് 2 ഘട്ടങ്ങളായിട്ട് നടന്നത്. 61 70 പിന്നെ 70 80 2 ഘട്ടങ്ങളായിട്ടാണ് ഹരിത വിപ്ലവം നടന്നത്. ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചത് ഏത് വിളകളുടെ ഉൽപ്പാദനത്തിലാണ്? എന്താണെന്നറിയോ? നെല്ലും ഗോതമ്പുമാണ്. നെല്ലിന്റെയും ഗോതമ്പിന്റെയും ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ നേട്ടം. ധവള വിപ്ലവം എന്താണ്? ഹരിത വിപ്ലവം നമുക്കറിയാം, അത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ധവള വിപ്ലവം, ധവളം ഏതാണ്? പാലാണ്, പാലുമായിട്ട്, പാലുൽപാദനവുമായിട്ട്. നീലവിപ്ലവമോ? നീലവിപ്ലവം മത്സ്യമായിട്ടാട്ടോ, മത്സ്യോൽപാദനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി പഞ്ചായത്ത് രാജ് നടപ്പിലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത് നമ്മൾ ചോദിക്കുന്നുണ്ട്. ഏതാണ്? 73-ാം ഭേദഗതിയാണ്, കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നതാണ്. അത് 73-ാം ഭേദഗതിയാണ്. അതിവിടെ അതിന് കൂടെ അഡീഷണൽ ആയിട്ട് പറഞ്ഞതാണ്. 1992 പാർലമെന്റ് പാസ്സാക്കി 93 നിലവിൽ വന്നതാണ് പഞ്ചായത്ത് രാജ് ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നഗരപാലിക നിയമവും ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത് അല്ലെ, പഞ്ചായത്ത് രാജും രണ്ടും ഒരുമിച്ചാണ്. 93-ലാണ് പഞ്ചായത്ത് രാജ് വരുന്നത്, നഗരപാലികയും 93-ൽ തന്നെയാണ്. 73-ാം ഭേദഗതിയാണ് പഞ്ചായത്ത് രാജ്, 74-ാം ഭേദഗതിയാണ് നഗരപാലിക കേട്ടോ, 73 74. ഇനി വികേന്ദ്രിക ആസൂത്രണം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏത്? വികേന്ദ്രിക ആസൂത്രണം, വികേന്ദ്രീകൃത ആസൂത്രണം. വികേന്ദ്രീകരണം എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ഡീസെൻട്രലൈസേഷൻ ആണ്.
അപ്പൊ അധികാരം കേന്ദ്രത്തിന്റെ കയ്യിൽ മാത്രമാകുമ്പോൾ നേരെ അവർക്ക് വേണം എല്ലാ കാര്യങ്ങളും നടത്താൻ. അത് താഴെത്തട്ടിലോട്ട് ഇങ്ങനെ വികേന്ദ്രീകരിച്ചു കൊണ്ടുവരികയാണ്. സംസ്ഥാനത്തെത്തി, സംസ്ഥാനത്ത് നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ട് എത്തി, അങ്ങനെ അധികാരത്തിന്റെ ഒരു വികേന്ദ്രീകരണം, അതാണ് വികേന്ദ്രീകൃത ആസൂത്രണം. ഇത് നടപ്പിലാക്കിയത് ഏത് 5 ഇയർ പ്ലാൻ കാലത്താണ്? ഒമ്പതാം പദ്ധതി കാലത്താണ്. അപ്പൊ അവിടെ നിന്ന് ചോദ്യം ചോദിക്കാം, വികേന്ദ്രിക ആസൂത്രണം ഏത് കാലത്താണ്? ഒൻപതിലാണ്, 9th 5 year plan. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നഗരപാലിക പഞ്ചായത്ത് രാജൊക്കെ വരുന്നത്. ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. വികേന്ദ്രിക ആസൂത്രണത്തിൽ നടപ്പിലാക്കിയ പഞ്ചായത്ത് രാജില് പഞ്ചായത്തിലെ മൂന്ന് തലങ്ങളുണ്ട്. പഞ്ചായത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ് നമുക്ക് വന്നത്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് വികേന്ദ്രിക ആസൂത്രണം മൂന്ന് തലങ്ങളിലായിട്ടാണ് പഞ്ചായത്ത് രാജ് വരുന്നത്. ഏതൊക്കെയാണ് മൂന്ന് തലം എന്നറിയോ? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഇതാണ് ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഇനി വികേന്ദ്രിക ആസൂത്രണത്തിന് മുഖ്യ പങ്ക് വഹിക്കുന്ന ഘടകമേത്? ഈ പഞ്ചായത്ത് രാജിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏറ്റവും റോൾ ആർക്കാന്നറിയോ? ഗ്രാമസഭയ്ക്കാണ്. ഗ്രാമസഭ പഞ്ചായത്ത് രാജിന്റെ അടിസ്ഥാനമാണ് ഗ്രാമസഭ. ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന സംവിധാനം. അപ്പൊ നമ്മുടെ ആസൂത്രണ കമ്മീഷൻ വന്നത് 1950 മാർച്ച് 14-ന്. അതിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ആ ആസൂത്രണ കമ്മീഷന് പകരം വേറെ സിസ്റ്റം വന്നു. ഇത് മാറ്റിയിട്ട് വേറെ സിസ്റ്റം വന്നു. എന്ന് വന്നു? അത് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം 2015-ലാണ് വരുന്നത്. എന്താണെന്നറിയോ? ഇപ്പൊ ആസൂത്രണ കമ്മീഷൻ ഇല്ല, അതിന് പകരമുള്ള നീതി ആയോഗാണ് ഇപ്പോൾ ഉള്ളത്. നീതി ആയോഗ്. നീതി ആയോഗിന്റെ ഫുൾ ഫോം ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. എന്താണ്? N for national, I for institution, national institution for, T എന്താണ്? Transforming, I India. Okay, NITI ആയോഗിന്റെ full form National Institution for Transforming India എന്നുള്ളതാണ്. National Institution for Transforming India ആണ് നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നീതി ആയോഗിന്റെ അധ്യക്ഷൻ, ആസൂത്രണ കമ്മീഷൻ മാറിയിട്ടാ നീതി ആയോഗ് വന്നേ. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയായിരുന്നല്ലോ. നീതി ആയോഗിന്റെ അധ്യക്ഷനും പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിന്റെ ഭരണസമിതിയിൽ ആരൊക്കെയുണ്ടെന്ന് അറിയോ? ഈ പ്രധാനമന്ത്രിയുടെ കൂടാണ്ട് മുഖ്യമന്ത്രിമാരുണ്ട്, ലഫ്റ്റനന്റ് ഗവർണർമാരുണ്ട്, പിന്നെ പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ഉപാധ്യക്ഷനുണ്ട്, പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ഉപാധ്യക്ഷനുണ്ട്, പിന്നെ സ്ഥിരം അംഗങ്ങളുണ്ട്, 2 പാർട്ട് ടൈം അംഗങ്ങളുണ്ട്, 4 അനൗദ്യോഗിക അംഗങ്ങളുണ്ട്, ഒരു CEO ഉണ്ട്. ഇത്ര പേരല്ലേ? പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ. പിന്നെ ആരുണ്ട്? മുഖ്യമന്ത്രിമാരുണ്ടോ നീതി ആയോഗിലുണ്ട്? ലഫ്റ്റനന്റ് ഗവർണർമാരുണ്ടോ യൂണിയൻ ടെറിട്ടറീസിന്? അവരുണ്ട്. ഇനി പ്രധാനമന്ത്രി നിയമിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ഉപാധ്യക്ഷനുണ്ട്. അധ്യക്ഷനും ഉപാധ്യക്ഷനും. പിന്നെ മുഖ്യമന്ത്രിമാരും ലഫ്റ്റനന്റ് ഗവർണർമാരും. ഇനി ആരൊക്കെയുണ്ട്? ഇനി സ്ഥിരാംഗമുണ്ട്, പാർട്ടി മെമ്പേഴ്സും ഉണ്ട്. അപ്പൊ സ്ഥിരാംഗങ്ങൾ കൂടാണ്ട് 2 പാർട്ടി മെമ്പേഴ്സ് ആണ് ഉള്ളത്. പിന്നെ 4 അനൗദ്യോഗിക എക്സ് ഒഫീഷ്യൽ മെമ്പേഴ്സ് 4 പേരുണ്ട്, ഒരു CEO ഉണ്ട്. പ്രധാനമന്ത്രി, ഉപാധ്യക്ഷനുണ്ട് അദ്ദേഹം നിയമിക്കുന്ന, മുഖ്യമന്ത്രി, ലഫ്റ്റനന്റ് ഗവർണർമാരുണ്ട്, പിന്നെ നീതി ആയോഗിൽ വേറെ ആരാ ഉള്ളത്? നീതി ആയോഗിന് ഒരു CEO ഉണ്ട്, പിന്നെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ഉണ്ട്, അനൗദ്യോഗിക അംഗങ്ങളുണ്ട്, പിന്നെ സ്ഥിര അംഗങ്ങളുമുണ്ട്, 2 പാർട്ട് ടൈം അംഗങ്ങളുമുണ്ട്. പാർട്ട് ടൈം പ്രധാന സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ളവരെയാണ് താൽക്കാലിക അംഗങ്ങളായിട്ട് നിയമിക്കുന്നത്. ഇപ്പൊ ടെമ്പററി ആയിട്ട് 2 പാർട്ടി മെമ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ താൽക്കാലിക അംഗങ്ങൾ എന്ന് പറയുന്നത് മെയിൻലി ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലോ ഗവേഷണശാലകളിലോ ഒക്കെ ഉള്ളവരായിരിക്കും താൽക്കാലിക അംഗങ്ങൾ. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന 4 കേന്ദ്രമന്ത്രിമാരാണ് അനൗദ്യോഗിക അംഗങ്ങൾ. അപ്പൊ നീതി ആയോഗില് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു, അനൗദ്യോഗിക അംഗങ്ങൾ. ഇവരാരാണ്? ഇവര് 4 പേര് പ്രധാനമന്ത്രി അപ്പോയിന്റ് ചെയ്യുന്ന 4 കേന്ദ്രമന്ത്രിമാരാണ്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സിഇഒനെ നിയമിക്കുന്ന ആരെന്നറിയോ? സിഇഒനെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. അപ്പൊ നീതി ആയോഗിന്റെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചു. പ്ലാനിംഗ് കമ്മീഷൻ 1950 മാർച്ച് 14-നാണ് തന്നെ. അത് മാറിയിട്ടാണ് നീതി ആയോഗ് വരുന്നത്. നീതി ആയോഗ് 2015-ലാണ് വരുന്നത്. അധ്യക്ഷൻ പ്രധാനമന്ത്രി, പിന്നെ അദ്ദേഹം നിയമിക്കുന്ന ഉപാധ്യക്ഷനുണ്ട്, ഒരു CEO ഉണ്ട്, 2 പാർട്ടി മെമ്പേഴ്സ് ഉണ്ട്, സ്ഥിര അംഗങ്ങളുണ്ട്, പിന്നെ ആരാ ഉള്ളത്? പിന്നെ 4 അനൗദ്യോഗിക അംഗങ്ങളുണ്ട്. ഈ 4 പേര് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നോ ആണ് അനൗദ്യോഗിക അംഗങ്ങൾ വരുന്നത്. പിന്നെ താൽക്കാലിക അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി നിയോഗിക്കുന്ന 4 കേന്ദ്രമന്ത്രിമാരാണ്. സിഇഒനെ നിയമിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ 12 പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടവും ലക്ഷ്യവും ഞാനൊന്ന് പറയാം. ഒരു ടേബിളായിട്ട് ഈ ചാപ്റ്ററിലുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിച്ചോ, ബൈ ഹാർട്ട് ചെയ്തോ, ഇത് ഇങ്ങനെ തന്നെ ഇവിടെ നമുക്ക് ചോദ്യങ്ങൾ വന്നേക്കാം. കൃഷി എന്ന് പറയുമ്പോൾ ഏതോർക്കും? ഫസ്റ്റ് 5 ഇയർ പ്ലാൻ, വർഷം 51-56. അടുത്തത് 56 61, 56 61 രണ്ടാം 5 ഇയർ പ്ലാൻ ആണ്, വ്യവസായമാണ്. മൂന്നാമത്തത് 61 66 അടുത്ത 5 വർഷം സ്വയം പര്യാപ്തത, ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും. ഈ മൂന്നെണ്ണം കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുക്കുക. ഒറ്റയടിക്ക് നമുക്ക് 1 2 3 പറയാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി 51 56 കൃഷി, രണ്ടാം 5 ഇയർ പ്ലാൻ 56 61 വ്യവസായം, മൂന്നാമത്തത് 61 66 ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. ഒരു ബ്രേക്ക് എടുക്കാം. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് ഉണ്ട്, 3 വർഷത്തെ ബ്രേക്ക്. 66 കഴിഞ്ഞ പിന്നെ 69 തൊട്ട് അടുത്ത 5 വർഷം 69 74 അടുത്ത 5 വർഷമാണ് നാലാം 5 ഇയർ പ്ലാൻ വരുന്നത്. അത് സ്ഥിരതയോട് കൂടിയ വളർച്ചയും സ്വാശ്രയത്വവുമാണ്. സ്ഥിരതയോട് കൂടിയൊരു വളർച്ച, 3 എണ്ണം കഴിഞ്ഞൊരു ബ്രേക്ക് എടുത്തിട്ട് പിന്നെ വളരുകയാണ് അങ്ങോട്ട്. സ്ഥിരതയോട് കൂടിയൊരു വളർച്ചയും സ്വാശ്രയത്വവുമാണ്. ഓക്കെ, അടുത്ത 5 വർഷം 74 79, 5-ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടമാണ് പോവർട്ടി ഇറാഡിക്കേഷൻ ഒക്കെ 5-ലാണ് വരുന്നത്. ഓക്കെ, അത് രണ്ടും ഒരുമിച്ച് പറയാം, 4 5. 4 നമ്മൾ ബ്രേക്ക് എടുത്തിട്ട് വന്നിട്ട് പറയുകയാണ് 4 69 74 സ്ഥിരതയോട് കൂടിയ വളർച്ച സ്വാശ്രയത്വം, 5 ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. വർഷം പറഞ്ഞത് 74 79. വീണ്ടും നമുക്കൊരു 1 ഇയർ കൊച്ചു ബ്രേക്ക് എടുക്കാം. രണ്ടെണ്ണല്ലേ പറഞ്ഞുള്ളൂ, കൊച്ചു ബ്രേക്ക്, ഒരു വർഷത്തെ ബ്രേക്ക് എടുക്കുക. 80 85-ലാണ് അടുത്തത് വരുന്നത്, ആറാം പഞ്ചവത്സര പദ്ധതി 80 85-ല്. 4 കഴിഞ്ഞിട്ട് ചെറിയ ബ്രേക്ക് എടുത്തേ, ഒരു വർഷം കഴിഞ്ഞിട്ടാട്ടോ 80 85 വരുന്നത്. അത് ആറാമത്തത് കാർഷിക വ്യവസായ മേഖലയുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താനാണ് ലക്ഷ്യമിട്ട്. ഈ രണ്ട് മേഖലയുണ്ടല്ലോ, ഒന്നും രണ്ടും, കാർഷികവും വ്യവസായവും, രണ്ട് മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ. ഇനി ഏഴാണ് എന്ത്? ഏഴിലാണ് ഈ ഹ്യൂമൻ ക്യാപിറ്റലൊക്കെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞില്ല, അവിടെയാണ് ആധുനികവൽക്കരണം, പിന്നെ തൊഴിലവസരങ്ങളുടെ വർധനവ്, ആ മനുഷ്യനെ കുറച്ചും കൂടെ തൊഴിലവസരങ്ങളുടെ വർധനവ്, ആധുനികവൽക്കരണം ഒക്കെ ഏഴിലാണ് വരുന്നത്. 85-90 കാലഘട്ടം രാജീവ് ഗാന്ധി, 85-90 കാലഘട്ടം. ഇനി വീണ്ടും ഇപ്പൊ നമ്മൾ 6 7 പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ബ്രേക്ക്, എപ്പോഴും രണ്ടെണ്ണം കഴിയുമ്പോൾ ചെറിയ ബ്രേക്ക്, മൂന്നെണ്ണത്തിലാണ് ലോങ് ബ്രേക്ക് എടുത്ത്. അപ്പൊ അടുത്ത രണ്ടെണ്ണം കഴിഞ്ഞിട്ട് ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും ഒമ്പതിലോട്ട് നമ്മൾ വരികയാണ്. ഒൻപതിൽ വരുമ്പോ സോറി എട്ടില് വരികയാണ്, എട്ടിലാണല്ലോ ഇനി വരേണ്ടത് അല്ലെ. ആ ബ്രേക്ക് 2 വർഷമായിരുന്നു, 90 കഴിഞ്ഞിട്ട് 92-ലായിട്ട് വരുന്നത്. 92-97 മാനവശേഷി വികസനമാണ് വരുന്നത്, മാനവശേഷി വികസനമാണ്. ഓക്കെ, അത് ഏതിലാണ് വരുന്നത്? എട്ടിലാണ് വരുന്നത്. മാനവശേഷി വികസനം, ഹ്യൂമൻ റിസോഴ്സസിന്റെ ഒരു വികസനമാണ് വരുന്നത്. ഓക്കെ, ഒൻപതില് 97 2002 അടുത്ത 5 വർഷം ഗ്രാമീണ വികസനവും വികേന്ദ്രീയ ആസൂത്രണം, നമ്മൾ പറഞ്ഞില്ലേ വികേന്ദ്രീക ആസൂത്രണം വരുന്നത്, അതായത് ഏതിലാ? ഒൻപതിലാണ് വരുന്നത്. ഗ്രാമീണ വികസനമൊക്കെ പഞ്ചായത്ത് രാജൊക്കെ ഒമ്പതിലാണ് വരുന്നത്, കുടുംബശ്രീയൊക്കെ ഒൻപതിലാണ്, സ്ത്രീകളുടെ ഉന്നമനമൊക്കെ ഒമ്പതിലാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത 5 വർഷം 2002 2007 പത്താമത്തേലാണ് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പത്താകുമ്പോഴേക്കും നമ്മൾ മൂലധനം ഉണ്ടാക്കി അതിന്റെ നിക്ഷേപം വർദ്ധിപ്പിച്ചു എന്ന് ഓർക്കുക. പത്തില് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. 11 1 1 ഫുള്ളാണ് ഓർക്കുക. മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ഒരു സമഗ്ര വികസനമാണ് 11 2007 12. അടുത്ത 5 വർഷം 12 17, പിന്നെ ബ്രേക്ക് ഇല്ലാതെ പോവാണ്, 8 തൊട്ട് അങ്ങോട്ട് കേട്ടോ, നമുക്ക് ബ്രേക്ക് ഒന്നും ഇല്ലാതെ നമ്മൾ പോവാണ്. 12-ാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2012 17 സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്. നമ്മുടെ ഭാവി തലമുറയ്ക്കും കൂടെ അല്ലെ പ്രയോജനപ്പെടുന്ന വികസനമാണ് 12-ല് വന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും നീതി ആയോഗമായി. അപ്പൊ ഇനി ഓർത്ത് പറഞ്ഞേ, ഫസ്റ്റ് 5 ഇയർ പ്ലാൻ 51 56 കൃഷി, സെക്കൻഡ് 5 ഇയർ പ്ലാൻ 56 61 വ്യവസായം, തേർഡ് 5 ഇയർ പ്ലാൻ 61 66 സ്വയം പര്യാപ്തത, അത് സാമ്പത്തിക സ്വയം പര്യാപ്തതയാണെങ്കിലും ഭക്ഷ്യ സ്വയം പര്യാപ്തതയാണെങ്കിലും മൂന്നെണ്ണം കഴിഞ്ഞു ബ്രേക്ക്, 3 വർഷം കഴിഞ്ഞു 69-ല് വരും. 69 74 4, അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? നാലാമത്തത് സ്ഥിരതയോട് കൂടിയ വളർച്ചയാണ്. 4-ല് വരുമ്പോൾ വളർച്ച സ്വാശ്രയത്വം, 69 74. പിന്നെ 74 79 അടുത്ത 5 വർഷം ഇന്ദിരാഗാന്ധി അഞ്ചാമത്തെ പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം, രണ്ടെണ്ണം കഴിഞ്ഞു, ചെറിയ ബ്രേക്ക് എടുത്ത് ഒരു വർഷം കൂട്ടി 80-ല് അടുത്തത് തുടങ്ങും. നമ്മൾ ആറാമത്തത് 80 85-ല് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്ത് 80 85 കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ. പിന്നെ ഏഴിലോട്ട് വരുമ്പോഴേക്കും 85 90 രാജീവ് ഗാന്ധിയുടെ സമയത്ത് എന്താണ് ആധുനികവൽക്കരണവും തൊഴിലവസരങ്ങളുടെ വർധനവുമാണ്. 2 വർഷമായില്ലേ, ചെറിയ 2 വർഷത്തെ ബ്രേക്ക് എടുത്ത് 92-ല് വീണ്ടും 8 വരുന്നു. 92 97 മാനവശേഷി വികസനമാണ് വരുന്നത്. പിന്നെ 2002 2007 മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കൽ 10-ാമത്തത്. 11-ാമത്തത് 2007-12 മുഴുവൻ ജനങ്ങളുടെയും സമഗ്ര വികസനമാണ്. 12-ാമത്തത് സുസ്ഥിര വികസനമാണ് 2012-17. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് 5 ഇയർ പ്ലാൻസ്. അപ്പൊ ഈ ഒരു ചാപ്റ്റർ ഭയങ്കര ഇമ്പോർട്ടൻ്റ്, കാരണം 5 ഇയർ പ്ലാൻസ് വരുന്നുണ്ട്, നീതി ആയോഗ് വരുന്നുണ്ട്, നീതി ആയോഗിന്റെ വർഷം വരുന്നുണ്ട്, ആസൂത്രണ കമ്മീഷനെ പറ്റി പറയുന്നുണ്ട് അല്ലെ, വിശ്വേശ്വരയ്യരെ സൂചിപ്പിച്ചു പോകുന്നുണ്ട്. പിന്നെ ജനകീയ പദ്ധതി, സർവോദയ പദ്ധതി, ബോംബെ പ്ലാൻ ഒക്കെ ഇതിനകത്ത് പറഞ്ഞു പോയിട്ടുണ്ട്. Each and every point important ആണ്. പഞ്ചായത്ത് രാജിനെ പറ്റി, ഹരിത വിപ്ലവത്തിനെ പറ്റിയിട്ടൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഈ ചാപ്റ്റർ നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെന്ന് നിങ്ങൾ എൻഷുർ ചെയ്യുക. ഡീറ്റെയിൽഡ് ക്ലാസ് നമ്മുടെ എക്കണോമിക്സിന്റെ പ്ലേലിസ്റ്റിലുണ്ട്. എക്കണോമിക്സിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ക്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ വേഗം കണ്ടു കണ്ട് പഠിച്ചോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചോദ്യങ്ങളായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും ബൈ. ആർക്കെങ്കിലും ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബുക്ക് വേണമെന്നുണ്ടെങ്കിലോ OMR answer sheet വേണമെന്നുണ്ടെങ്കിലോ PSC exam ഗൈഡിൻ്റെ recorder online class വേണമെങ്കിലോ ഒക്കെ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക. So once again bye, thank you.